ഉമ്മമാരോട് അനുജത്തിമാരോട് ചെറിയ ചെറിയ വിഷയങ്ങളെ പേരിൽ വല്ലാതെ ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ഉപദേശമായി ഷാഫി തങ്ങൾ പറയാണ്, മോനെ, ഇദാമാ കുന്തദാ ഖൽബിൻ ഖനൂഇ, അള്ളാഹു എന്താണോ തന്നത് അതിൽ തൃപ്തിയടയുന്ന ഒരു ഹൃദയം നിനക്കുണ്ടായാൽ, അള്ളാഹു എല്ലാവർക്കും എല്ലാ രൂപത്തിലും നൽകുകയില്ല. അള്ളാഹു എന്താണോ തന്നത് ആ തന്നതിൽ ഖനാഅത്ത്, അതുകൊണ്ട് നിനക്ക് നല്ല തൃപ്തി ഉണ്ടായാൽ, വ അന്ത വ മാലിക്കു ദുനിയാ സവാഉ, നീയും ദുനിയാവ് മുഴുവനും സ്വന്തമാക്കിയവനും സമമാണ് മോനെ. ദുനിയാവ് മുഴുവനും അവന്റെ അധീനതയിലാണ്, വലിയ സമ്പത്തുള്ളവനാണ്, നീ ഒന്നുമില്ലാത്തവനാണ്. പക്ഷേ അള്ളാഹു തന്നതിൽ വലിയ സംതൃപ്തി, വലിയ സന്തോഷം, അതെന്താണെങ്കിലും അപ്പുറത്തേക്ക് നോക്കാതെ അള്ളാഹു തന്നതിൽ വലിയ സംതൃപ്തി നിനക്കുണ്ടായാൽ നീയും ദുനിയാവ് സ്വന്തമാക്കി ദുനിയാവ് മുഴുവനും സ്വന്തമാക്കിയവനും സമമാണെന്ന് മഹാനായ ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു. മറ്റിടത്ത് മറ്റൊരിടത്ത് മഹാനവറുകൾ പറഞ്ഞു, വലാ ഹുസ്നുൻ യദൂമു വലാ സുറൂറു വലാ ബുഉസുൻ അലൈക വലാ റഖാഉ. പ്രിയപ്പെട്ട ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, അനുജത്തിമാരെ, വല്ലാതെ മനസ്സിലാക്കേണ്ട ഒരു കവിതയാണ് ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്. വലാ ഹുസ്നുൻ യദൂമു, എന്നും ദുഃഖമുണ്ടാകുമെന്ന് കരുതണ്ട. വലാ സുറൂറു, എന്നും സന്തോഷമുണ്ടാകുമെന്നും കരുതണ്ട. ദുഃഖവും അതേപോലെ സന്തോഷവും സമ്മിശ്രമാണ് ജീവിതം. എന്നും ദുഃഖമുണ്ടാകുമെന്ന് കരുതണ്ട, അത് കുറച്ചു കഴിഞ്ഞാൽ പോകും. എന്നും സന്തോഷവും ഉണ്ടാകുമെന്ന് കരുതണ്ട. സന്തോഷം എന്നും ഉണ്ടാകുന്നത് സ്വർഗത്തിലാ. അവിടെ പിന്നെ സന്താപമില്ല, ദുഃഖമില്ല, വിഷമങ്ങളില്ല, അവിടെ യാതൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ വെറും സന്തോഷം മാത്രം ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് സ്വർഗത്തിലാണ്. വലാ ബുഉസുൻ അലൈക വലാ റഖാഉ, എന്നും ക്ഷേമമുണ്ടാകുമെന്ന് കരുതണ്ട, എന്നും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടാകും എന്നും കരുതണ്ടെന്ന് ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഈ രണ്ട് വരികൾ തന്നെ ജീവിതം മുഴുവനും സന്തോഷമാകാൻ നിമിത്തമാ.